ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മുതിര രസപ്പൊടി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. ആദ്യം അടുപ്പ് കത്തിച്ചു കൊടുക്കാം. പിന്നെ ഇത് ചൂടാവുമ്പോൾ മുതിര ഇടാം. മുതിര ഞാൻ ഓൾറെഡി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതെപ്പോഴും നമ്മളിത് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അധികം വൃത്തി ഉണ്ടാവില്ല, അതുകൊണ്ട് ഏതായാലും വറക്കാൻ പോകുന്നതുകൊണ്ട് കഴുകി വെച്ചിരിക്കുകയാണ്. പിന്നെ മുതിര എന്ന് വെച്ചാൽ വളരെ ഹെൽത്തി സാധനമാണ്. ഈ മുതിര rasam വെക്കാൻ വേറെയും മെത്തേഡുണ്ട്. അതായത് മുതിര പുഴുങ്ങി വറുത്തിട്ട് കുറച്ച് പുഴുങ്ങി അതിൻ്റെ ച വെള്ളം മാത്രം എടുത്ത് rasam വെക്കും. പക്ഷേ ഈ പൊടി നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സൗകര്യമായി. ഈ മുതിര rasam എന്ന് പറയുന്നതും നമ്മൾ വേറെ എന്തെങ്കിലും ചിക്കനോ അല്ലെങ്കിൽ മീൻ വറുക്കുന്ന മാത്രം ഉണ്ടാക്കുന്ന പെട്ടെന്ന് എളുപ്പത്തിലൊരു കറി വെക്കാന്ന് വെച്ചാൽ ഈ മുതിര വറുത്ത് പൊടിച്ച് വെച്ച പൊടി ഉപയോഗിച്ച് rasam വെക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതിൽ ഞാൻ എങ്ങനെയാണ് rasam വെക്കുന്നതെന്നുള്ളത് വേറൊരു ദിവസം അതിൻ്റെ വീഡിയോ ഇടാം. ഇപ്പോൾ ഇത് മുതിര രസപ്പൊടി മാത്രമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചട്ടി ചൂടായതുകൊണ്ട് മുതിര അതിൽ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ നമ്മൾ വറുക്കുന്നതുകൊണ്ടാണ് ആദ്യം കഴുകിയത്. വേണമെങ്കിൽ കുറച്ച് നേരത്തെ കഴുകി കുറച്ച് ഡ്രെയിൻ ചെയ്തിട്ടും വറുക്കും ചെയ്യാം. അപ്പോൾ കുറച്ച് സമയം ലാഭം കിട്ടും. ഇത് കുറച്ച് നന്നായിട്ട് വറുക്കാം നമുക്ക്. അപ്പം എൻ്റെ കയ്യിലുള്ളത് ഹാഫ് കപ്പാണ്. ഈ ഹാഫ് കപ്പിൽ ഞാൻ ഈ കപ്പ് നിറയെ മുതിര എടുത്ത് കഴുകി വറുത്ത് വെച്ചതാണ് ഈ മുതിര. ഈ മുതിര ചീത്തയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ വറുത്തിട്ട് വെച്ചാൽ നമുക്ക് ഏതിനും ഉപയോഗിക്കാം. പിന്നെ ഞാൻ അടയ്ക്കൊക്കെ അത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതേ കപ്പിൽ മല്ലി, അത്രയും അളവിലാണ് മല്ലി എടുത്തിരിക്കുന്നത്. മുതിര എടുത്ത് അതേ അളവിലാണ് മല്ലി എടുക്കേണ്ടത്. പിന്നെ എടുക്കേണ്ടത് കാൽ ഭാഗം, കാൽ കപ്പാണ് ബാക്കി ഇൻഗ്രീഡിയൻസ്. ഈ കാൽ കപ്പിൽ ജീരകം, കടലപ്പരിപ്പ്, കുരുമുളക്, പിന്നെ മുളക് വന്നിട്ട് നമുക്ക് എത്ര എരിവ് വേണോ അത്ര. ഞാനിപ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് മുളക് എടുത്തിട്ടുണ്ട്, ഉണക്കമുളക്. അതുകൂടാതെ കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ ഇതെല്ലാം വറുത്തിട്ടാണ് പൊടിക്കേണ്ടത്. അപ്പോൾ ഇനി ബാക്കി എങ്ങനെയെന്ന് നോക്കാം നമുക്ക്. അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ട് ആദ്യം കുരുമുളക് വറുത്തെടുക്കാം. എല്ലാ സാധനങ്ങളും തനിച്ചാണ് വറുക്കേണ്ടത്, കാരണം ഓരോന്നിൻ്റെയും ഓരോ വറുത്തെടുക്കുന്ന പാകം വ്യത്യാസമുണ്ട്. പിന്നെ ഇനിയൊരു കാര്യം എന്ന് വെച്ചാൽ തീ കുറച്ച് വെച്ചിട്ട് വേണം വറുക്കാൻ. നമ്മൾ പെട്ടെന്ന് വറുത്തെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഹൈ ഫ്ലെയിം വെച്ചാൽ ഈ സാധാരണ പറയുന്ന പോലെ തന്നെ അതിൻ്റെ ഉള്ളൊന്നും നേരെ ഫ്രൈ ആയി കിട്ടില്ല. അപ്പോൾ ആദ്യം കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ തീ കുറച്ച് വെച്ചിട്ടാണ് വറുക്കുന്നത്. ഇത് വറുത്തിട്ടാവുമ്പോൾ ഒരു പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നതാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത് കുറച്ച് സമയം നമുക്കിത് വറുത്തിട്ടെടുക്കാം.
ഇത് ആവശ്യത്തിന് വറുത്തു. ഇത് ഓഫാക്കിയിട്ട് ഇത് മാറ്റി വയ്ക്കാം. കുരുമുളകാണ് ആദ്യം വറുത്തെടുത്തത്. ഇതിനു മുമ്പ് വറുത്തത് മുതിരയായിരുന്നു. ഇനി അടുത്തത് ജീരകം വറുക്കാൻ പോകുന്നുണ്ട്. ജീരകം പെട്ടെന്ന് വറുക്കാം, എളുപ്പമാണ്. ജീരകം വറുത്തിട്ട് കഴിഞ്ഞു. അതെങ്ങനെ ചെറിയൊരു പൊട്ടൽ സൗണ്ട് കേട്ടു. അപ്പോൾ ഞാൻ അടുപ്പ് ഓഫാക്കി. ഇതിപ്പോൾ ജീരകം വറുത്തിട്ട് ഇത് മാറ്റി വയ്ക്കുന്നുണ്ട്. ആ കുരുമുളകിൻ്റെ കൂടെ തന്നെ ഇതിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ അടുപ്പ് വീണ്ടും ഓൺ ചെയ്തു. അടുത്തത് കടലപ്പരിപ്പ്. എണ്ണയൊന്നും വേണ്ട, എണ്ണയില്ലാതെയാണ് എല്ലാം വറുക്കുന്നത്. കടലപ്പരിപ്പിൻ്റെ കളറ് മാറുമ്പോൾ അത് മാറ്റി വയ്ക്കാം. കടലപ്പരിപ്പ് വറുത്തിട്ടായി. ഇപ്പം വീണ്ടും ഞാൻ അടുപ്പ് ഓഫാക്കിയിട്ട് ഇത് മാറ്റി കൊടുക്കാം. ഇനി അടുത്തത് കറിവേപ്പില വറുത്ത് കൊടുക്കാം. കറിവേപ്പില കഴുകി വെച്ചതാണ്. അത് ശരിക്കും ഒട്ടും വെള്ളമില്ലാതെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിട്ടുമ്പോഴാണ് അടുപ്പ് ഓഫാക്കാൻ. അപ്പോൾ കറിവേപ്പില നന്നായിട്ട് വറുത്തു. അത് ഒരു ഇല എടുത്തിട്ട് പൊടിച്ച് നോക്കുമ്പോൾ പൊടിയും, അതാണ് അതിൻ്റെ പരുവം. എന്നിട്ട് ഇത് ഓഫാക്കാം. കാരണം ഒട്ടും വെള്ളം പാടില്ല. നമ്മൾ അല്ല കറിവേപ്പില കഴുകിയിട്ട് അല്ല നമ്മൾ ഇടുന്നത്. അതുകൊണ്ട് ഒട്ടും വെള്ളമില്ലാതെ ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ പൊടിയുന്ന ഇതെല്ലാമാണ് ഓഫാക്കേണ്ടത്. അപ്പോൾ ഇത് കറിവേപ്പില ഓഫാക്കി കൊടുക്കാം. ഇനി അടുത്തത് ഉണക്കമുളക്. ഇത് നന്നായിട്ട് വറുത്തിട്ട് മാറ്റി വെച്ചാൽ ഇനി ബാക്കി ഒന്ന് ഒരു സാധനമേ ഉള്ളൂ, അതാണ് മല്ലി. അപ്പം മുളകും വറുത്ത് കഴിഞ്ഞു. ഇനി ഇത് മാറ്റി വയ്ക്കാം. അടുത്തത് മല്ലി. അപ്പോൾ മല്ലി വറുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതും കൂടി ഈ വറുത്ത് വെച്ച എല്ലാ സാധനങ്ങളുടെ കൂടെ ഇട്ടിട്ട് തണുക്കുമ്പോൾ പൊടിക്കാം. അപ്പോൾ മിക്സിയിൽ ഇട്ട് കൊടുത്തു. ഇനി ഇത് പൊടിച്ചെടുക്കാം. പൊടിച്ചു, നന്നായിട്ട് നൈസായിട്ട് പൊടിക്കണം. പൊടിച്ചു. ഇതിപ്പോൾ കുറച്ച് ചൂടുണ്ട് മിക്സിയിൽ. അപ്പോൾ കുറച്ച് തണുത്തതിന് ശേഷം നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. രസപ്പൊടി പൊടിച്ചിട്ട് കുപ്പിയിലാക്കി വെച്ചു. ഇത് ഇതുപോലെ നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ തന്നെ ഇട്ടിട്ട് സ്റ്റോർ ചെയ്താൽ കുറച്ച് മാസങ്ങൾ സൂക്ഷിക്കാം. നല്ല ഫ്രഷായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടും സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ രസപ്പൊടി പൊടിച്ച് വെച്ചതുകൊണ്ട് ഇനിയിപ്പോൾ rasam ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വേറെ ഒരു പൊടിയും ചേർക്കണ്ട. പുളി, തക്കാളി ഈ പൊടി ചേർത്തിട്ട് പിന്നെ സാധാരണ നമ്മൾ കടുക് വറുക്കുന്ന പോലെ കടുക് വറുത്തിട്ട് മല്ലിയിലൊക്കെ ഇട്ടാൽ മതി. അത് ഞാൻ എപ്പോഴെങ്കിലും rasam വെക്കുകയാണെങ്കിൽ അത് കൂടി ഇതിൽ വീഡിയോ ആയിട്ട് കാണിക്കാം.
അപ്പോൾ ഇത് കണ്ടിട്ട് ഇതുപോലെ ട്രൈ ചെയ്യൂ. വളരെ ഹെൽത്തി സാധനമാണ് മുതിര രസപ്പൊടി. പിന്നെ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിച്ച് rasam വെച്ച് കുടിച്ചാൽ ജലദോഷമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇത് കണ്ടിട്ട് ട്രൈ ചെയ്യാം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാം. അപ്പോൾ thank you.